ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയായിട്ടാണ് എത്തിയിട്ടുള്ളത്. കിടിലൻ ടേസ്റ്റി ആയിട്ട് ഇത് മാത്രം നമ്മ മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കോവക്കഥ ഇതുപോലെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ചരിച്ചാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നീളത്തിൽ കട്ട് ചെയ്തിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ അര ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നാൽ കാൽ ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പച്ചമുളക് ദാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്കൊരു പകുതി സവാളയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കാൻ നമുക്ക് ഒരുപാട് കളറൊന്നും മാറണ്ട, നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കോവക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോവക്ക നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ അലിഞ്ഞിട്ട് അതിലൽപ്പം വെള്ളമൊക്കെ ഉണ്ടാവും. ആ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കോവക്കയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. കോവക്ക ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ട് നമുക്ക് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് മിനിറ്റോളം നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്തിട്ട് വേണം കോവക്ക കുക്ക് ചെയ്യാനായിട്ട്. അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ തുടരെ ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ കോവക്ക ഒരു നാല് മിനിറ്റോളം ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കോവക്ക ചെറുതായിട്ടൊന്ന് വഴന്ന് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഓരോരുത്തരുടെ എരിവ് നോക്കിയിട്ട് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ഒരു ടീ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ആ പൊടികളുടെ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഇളക്കി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. നമ്മളൊരു കോവക്ക നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. അതുപോലെ തന്നെ പൊടികളുടെ സ്മെല്ല്, പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെക്കാതെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി പൊടികളുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കോവക്ക അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണും അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ കിടിലനായിട്ടുള്ളൊരു കോവക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കോവക്ക മെഴുക്ക് പുരട്ടി മാത്രം മതി ചോറ് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാനായിട്ട്. സ്കൂൾ പോകുന്ന കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.